ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷൻ വളപ്പിൽ സൂക്ഷിച്ചിരുന്ന ഇന്നോവ കാർ സ്പെയർ കീ ഉപയോഗിച്ച് ഓടിച്ചുപോയ ആളെ വിടാതെ കിലോമീറ്ററുകളോളം പിന്തുടർന്ന് അങ്കമാലി പോലീസ് പിടികൂടി. ഇതുമായി ബന്ധപ്പെട്ട് മലപ്പുറം തിരുനാവായ അനന്തപുരം ചാലമ്പാട്ട് വീട്ടിൽ സിറാജുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെയാണ് വാഹനവുമായി ഇയാൾ സ്റ്റേഷൻ വളപ്പിൽ നിന്നും പുറത്തു കടന്നത്. കേസ് തീർന്ന് വാഹനം കൊണ്ടുപോവുകയാണെന്നാണ് ഇയാൾ ഇവിടെ കണ്ട പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. തടയാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥനെ മറികടന്ന് വാഹനം പുറത്തേക്ക് കുതിച്ചു. പോലീസ് ഇതോടെ പിന്തുടർന്നു. പുതുക്കാട് ഹൈവേയിൽ നിന്നും ഇടറോഡിലേക്ക് കടന്ന വാഹനത്തെ പുതുക്കാട് പോലീസിന്റെ സഹായത്തോടെ ഒരു മണിക്കൂറിനുള്ളിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 13-നാണ് MC റോഡിൽ തമിഴ്നാട് സ്വദേശികളുമായുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. അങ്കമാലി പോലീസ് സ്റ്റേഷൻ വളപ്പിൽ സൂക്ഷിച്ച ഇന്നോവയാണ് ഇയാൾ ഓടിച്ചുകൊണ്ടുപോയത്. Inspector P Lalkumar, SI NS Roy, CPO Ajitha Thilakan തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയത്.